ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വന്നിട്ട് ഒരു കുമ്പളങ്ങ മോര് കറിയാണ് കേട്ടോ. കുമ്പളങ്ങ കൊണ്ട് എങ്ങനെ മോര് കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാട്ടോ. കുമ്പളങ്ങ കിട്ടുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മൾ സാധാ മോര് കറിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ബീഫിക്കൊക്കെ, അതുപോലെയാണ്. പക്ഷേ കുമ്പളങ്ങ പിന്നെ ഇത് നമുക്ക് കറു കറുത്തല്ലേ, അതിട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. നിങ്ങളെ ലൈക്ക്, വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കിയിട്ടൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കുമ്പളങ്ങയാണ് വേണ്ടത്. കുമ്പളങ്ങ കട്ട് ചെയ്തത്. പിന്നെ അതാ പുളിവെള്ളമാണ്, പുളി പിഴിഞ്ഞൊഴിച്ചതിട്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അരിപ്പൊടി, പിന്നെ തേങ്ങയ്ക്കുള്ള ആവശ്യമുള്ള നല്ല ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തേങ്ങ. അപ്പം നമുക്കിത് ഉണ്ടാക്കി നോക്കാം. മസാലകൾ നമ്മൾ കറിക്ക് ഇടുമ്പോൾ നോക്കാം. ഒരു കുക്കർ എടുത്തിട്ട് നമുക്ക് ആദ്യം കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. എന്താ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മസാലകൾ എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി. ഇപ്പം നിങ്ങൾ എത്രയൊക്കെ എടുക്കുന്ന വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പാണ് വേണ്ടത്. ഉപ്പ് ഒരു ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടും മാത്രം ഇപ്പം മതി കേട്ടോ. നമുക്ക് എങ്ങനെയെന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം മതി. ഇതൊരു നാല് വിസിൽ അടുപ്പിച്ചിട്ട് കൊണ്ടുവരാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല ജീരകമാണ്, ചെറിയ ജീരകമാണ്, വെളുത്തുള്ളി, പിന്നെ രണ്ട് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഫൈൻ ആയിട്ട് അരച്ചെടുക്കണേ. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം അതിൽ മൂന്ന് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എടുത്തു വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
തീ കത്തിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. പുളിവെള്ളം തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഇതൊന്ന് അലിയിച്ചെടുക്കാം. അരിപ്പൊടി ഒന്ന് ഇളക്കിയെടുക്കാം. കട്ട കൂടാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ മതി. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അരിപ്പൊടിൻ്റെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് കട്ട കുത്തും, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടപ്പോൾ തന്നെ തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചുടുവെള്ളം എന്തെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ചുകൂടെ ആകുമ്പോൾ നല്ല തിക്കാവട്ടെ. അപ്പോൾ നമുക്ക് ഈ തേങ്ങ അരച്ചത് കുറച്ച് വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിള വരണ്ട, അവിടെയും ഇവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി. ഇല്ലെങ്കിൽ ഇത് വെള്ളം ആയിപ്പോവും. തേങ്ങ അരച്ചാൽ പിന്നെ അങ്ങനെയാണല്ലോ. കുറച്ച് തിക്കായിട്ടുള്ള കറിയാവട്ടത്. പക്ഷെ അത് നാളേക്കൊക്കെയാണ് ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിത് ചൂടാറിയിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളേക്കൊക്കെയുള്ള കറിയും കൂടി ആവും. അത്രക്കും ടേസ്റ്റാണ്. ഇത് കണ്ടോ, അവിടെ ഇവിടേക്ക് ഇങ്ങനെ ചെറിയൊരിത് വന്നിട്ടുള്ളൂ. നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇത് വാങ്ങി വെക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഇത് ചൂടാവട്ടെ. ആയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, എണ്ണയിലൊന്നും ആക്കണ്ട, പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറി കുക്കർ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞ് നമുക്ക് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ മോര് കാച്ചിയത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.